ശതകോടീശ്വരൻ എലോൺ മസ്ക് അമേരിക്കൻ പ്രസിഡന്റ് ആകുമോ എന്ന പ്രചരണങ്ങൾക്ക് മറുപടി നൽകി രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ നിയുക്ത U S president Donald Trump. രാജ്യത്ത് ജനിച്ചവർക്ക് മാത്രമേ പരമോന്നത പദവിയിലിരിക്കാൻ യോഗ്യതയുള്ളൂവെന്നാണ് യു എസ് ഭരണഘടന അനുശാസിക്കുന്നതെന്ന് trump അഭിപ്രായപ്പെട്ടു. അമേരിക്കൻ പ്രസിഡന്റ് ആവണമെങ്കിൽ യു എസ് ഭരണഘടന പ്രകാരം ജന്മം കൊണ്ട് അമേരിക്കക്കാരനാവുകയും പതിനാല് വർഷം താമസക്കാരനായിരിക്കുകയും വേണമെന്ന് trump ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. trump ഭരണകൂടത്തിൽ ഇലോൺ മസ്ക് അംഗമാവുകയും വൻ സ്വാധീന ശക്തിയായി മാറുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു പ്രചരണം വ്യാപകമായത്. മസ്ക് പ്രസിഡന്റ് ആവുമെന്ന അഭ്യൂഹത്തോട് അരിസോണയിൽ റിപ്പബ്ലിക്കൻ കോൺഫറൻസിലായിരുന്നു trump പ്രതികരിച്ചിരുന്നത്. ലോകത്തെ ഏറ്റവും ധനികനായ ഇലോൺ മസ്ക് ജനിച്ചത് ദക്ഷിണാഫ്രിക്കയിലായിരുന്നു. ഗവൺമെന്റ് ചിലവുകൾ വെട്ടിക്കുറയ്ക്കുക, പൊതുജനക്ഷേമ നയങ്ങൾ, പബ്ലിക് സർവീസ് എന്നിവയുടെ സുഗമമായ നടത്തിപ്പ് ലക്ഷ്യമിട്ട് രൂപീകരിച്ച ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി നയിക്കാൻ മസ്കിനെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നതെന്നും trump വെളിപ്പെടുത്തി. അമേരിക്കൻ ഭരണനിർവഹണത്തിൽ ഇലോൺ മസ്കിന് നൽകിയിരിക്കുന്ന ഇടപെടലുകളെ പരിഹസിച്ചുകൊണ്ട് ഡെമോക്രാറ്റുകൾ പ്രസിഡന്റ് മസ്ക് എന്നായിരുന്നു വിശേഷിപ്പിച്ചിരുന്നത്. ശതകോടീശ്വരന്മാരായ ഇലോൺ മസ്കും വിവേക് രാമസ്വാമിയും നേതൃത്വം കൊടുക്കുന്ന ഡോജ് ഒരു സർക്കാരിതര സ്വതന്ത്ര നിർദ്ദേശക സമിതിയാണ് പ്രധാനമായിട്ടും. മസ്ക് പ്രസിഡന്റ് ആകുമെന്ന പ്രചരണം തള്ളുകയും മഹത്തായ ഒരു കർമ്മം ചെയ്യുന്നയാളായിട്ടാണ് മസ്ക് എന്ന് trump പ്രകീർത്തിക്കുകയും ചെയ്യുകയുണ്ടായി. യു എസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ട്രംപിന്റെ ശക്തനായ പ്രചാരകനായി ഇലോൺ മസ്കും രംഗത്തുണ്ടായിരുന്നു.